അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്രേഫിഷിൻ്റെ ടാങ്ക് ക്ലീനാക്കി വെള്ളം നിറയ്ക്കുകയാണ്. ഇച്ചിരി സൈഡ് സെറ്റപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അവന്മാരാണ്ട് ഇങ്ങോട്ടിട്ടുണ്ട്. വലിയ മാറ്റമൊന്നുമില്ല, മെയ്റ്റൊന്നും ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലീനാക്കാതിരിക്കാനും പറ്റില്ലല്ലോ, അതുകൊണ്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ മെയിൻ ടാങ്കില്ലേ, മറ്റേ മിക്സ്ഡ്, അതാണെങ്കിൽ ഇന്ന് ക്ലീനാക്കി വെള്ളമൊക്കെ മാറ്റി. കാരണം അതിനകത്ത് കിടന്ന് വേറെ കുറച്ച് മീനുണ്ട് ഡെഡായിരുന്നു, അപ്പോൾ അത് സീനായിരുന്നു. പിന്നെ നമ്മുടെ ഈ എഗ്ഗ് ഉണ്ടോ, അത് ഇടയ്ക്ക് ചിലതൊക്കെ വെള്ള കളറായി. എന്താ കാരണം എനിക്കറിയില്ല. അറിയാവുന്നവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് എഗ്ഗ് ചെയ്യുന്നതന്നെ കാണുന്നതേ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഈ ഷോർട്ട് ടെയിലും പിന്നെ വയറുന്നായിട്ട് ബൾജായി വരുന്നുണ്ട്. ആകട്ടെ, പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ നന്ദിനിക്കുട്ടി ഇന്ന് ഇഞ്ചക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ആ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് പാവം വേദനിച്ചൊക്കെ നിൽക്കുകയാണ്. അതിൻ്റെ വേദന സഹിക്കാനായിട്ട് നിന്നിട്ടില്ലേ, എനിക്കിട്ടും കിട്ടിയൊരു പണി സൂപ്പർ. ആ പൊക്കത്തിടന്ന ഫാൻ കണ്ടോ, ആ ഫാൻ ഇട്ട് ഇട്ടുകൊണ്ടാണ്. ശുഭം, അല്ലാതെ എന്താ പറയണ്ടേ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. കുട്ടീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിടക്കുമായിരിക്കും. ആ ശടാ, ദേ കിടക്കുന്നു. അടുത്തോട്ട് ചെല്ലുമ്പോൾ നോട്ടോ, നമ്മളെല്ലാം വേറെ ആരും അടുപ്പിക്കത്തില്ല പുള്ളിക്കാരി. നല്ല ഉറക്കമാ. ഇത്രേ ഉള്ളൂ കേസ്. അപ്പം ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. എന്തായാലും ഏഞ്ചൽ ഫിഷിൻ്റെ ഓരോ സീരീസായിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മളെന്തായാലും ഇടുന്നതായിരിക്കും. എന്തായാലും ഇടണം. കാരണം വെച്ചാൽ എനിക്ക് വല്ല തെറ്റും പറ്റിയാലും അറിയണം. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. അങ്ങനെയുള്ള ഒരു ടെൻഡൻസിലാണ് ഞാൻ ഇരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ്. പിന്നെ ആർ ടീമിൽ ഇരിക്കണം, നമുക്കൊരിതും കിട്ടിയുമില്ല, പെട്ടുപോയിരിക്കുകയാണ് കേസ്. അപ്പം ഓക്കെ കേസ്.